പതിവില്ലാണ്ട് ഇന്നൊരു റെസിപ്പിയാണ് ഇടുന്നത്. ചേമ്പുംതാളും പരിപ്പും കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ചേമ്പുംതാൾ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ചേമ്പുംതാൾ അരിയുന്നതിന് മുന്നേ തന്നെ കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി കഴുകി കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കഴുകിയെടുത്ത ചേമ്പുംതാളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ചില ചേമ്പും താളൊക്കെ കറി വെക്കുമ്പോൾ നാക്കിൽ ചൊറിച്ചിൽ വരാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയോ മാങ്ങയോ പുളിവെള്ളമോ ഒഴിച്ചു കൊടുത്താൽ മതി. കുക്കർ അടച്ചിട്ട് നമ്മൾ വേവാൻ വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും 2-3 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ജീരകം എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കുക്കറിൽ 2 വിസിൽ വന്ന് പരിപ്പൊക്കെ നല്ല വെന്ത് റെഡിയായിരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു അരപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് കടുകും കൂടി പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പന്താൾ കറി റെഡിയായിട്ടുണ്ട്. ഇവിടെ ഞാൻ കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്റെ അടുത്ത് വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല. വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് കടുക് കാച്ചി എടുക്കാവുന്നതാണ്.